കോഴിക്കോട് പാലാഴിയിൽ സ്വകാര്യ ബസ് ജീവനക്കാരന് മർദ്ദനം. ഗസൽ എന്ന ബസിന്റെ കണ്ടക്ടർ റുമേഷിനാണ് മർദ്ദനമേറ്റത്. ബൈക്കിലെത്തിയ യുവാക്കളാണ് ആക്രമിച്ചത്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, അതിന്റെ ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്, അതാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി സമീർ ചേരുന്നുണ്ട്. സമീർ, എന്താണ് ഇങ്ങനെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കാനുള്ള കാരണം? സമീർ, പോലീസിന്റെ നടപടി എങ്ങനെയാണ്?
രജിത്ത്, ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയാണ് ഈ സംഭവം. പാലാഴിയിൽ വെച്ചുകൊണ്ട് സ്വകാര്യ ബസ് തടഞ്ഞു നിർത്തി കണ്ടക്ടറെ മർദ്ദിക്കുകയായിരുന്നു. ബൈക്കിലെത്തിയ യുവാവാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇത്തരത്തിലുള്ള അക്രമം അഴിച്ചുവിട്ടത്. ഇതിന് പിന്നാലെ ഈ ബൈക്കുമായി ബസ്സിന് കുറുകെ വാഹനം ഇടുന്നു. അതിന് പിറകെ പുറത്തേക്കിറങ്ങുകയും ബസ്സിൽ നിന്ന് കണ്ടക്ടറെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഗസൽ എന്നുള്ള ബസ്സിലെ കണ്ടക്ടറായിട്ടുള്ള റുമേഷ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട ഒരു യാത്രക്കാരനും പരിക്കേറ്റിട്ടുണ്ട്. ആ വ്യക്തിയും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ സംഭവത്തിനിടയാക്കിയ സാഹചര്യം, ഈ സ്വകാര്യ ബസ് വിദ്യാർത്ഥികളെ കയറ്റുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. അത്തരത്തിലുള്ള പരാതിയുമായി ഒരു രക്ഷിതാവ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ അതിൻ്റെ തുടർച്ചയായി ഉണ്ടായിട്ടുള്ള സംഭവമാണ് ഇത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ ആക്രമിച്ച ഈ യുവാവ് കൂടി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതായത് തന്നെയും ഇവർ മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് ആ പരാതി നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ കയറ്റത്തുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ മറ്റ് ഏതാനും സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പരാതികളുണ്ടായിരുന്നു. പക്ഷേ അതൊരു കയ്യേറ്റത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ ഈ ബസ് കണ്ടക്ടറും അതുപോലെ തന്നെ ഈ മർദ്ദനമേറ്റ മറ്റൊരു വ്യക്തി, അതായത് ഈ ബൈക്കിലെ യാത്രക്കാരൻ, ഈ രണ്ട് പരാതികളാണ് ഇപ്പോൾ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഈ രണ്ട് പരാതികളും പോലീസ് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടു പേരിൽ നിന്നും മൊഴിയെടുക്കും, തുടർന്നായിരിക്കും കേസെടുക്കുന്നതും തുടർ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യുക. വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായില്ല എങ്കിൽ രാമനാട്ടുകര കോഴിക്കോട് മെഡിക്കൽ കോളേജ് റൂട്ടിൽ അടുത്ത ദിവസം മുതൽ ബസ് സമരം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ bus operators association, bus operators organisation എന്നീ സംഘടനകൾ വ്യക്തമാക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പന്തീരങ്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രജിത്ത്.
ശരി, പാലാഴിയിലാണ്, കോഴിക്കോട് പാലാഴിയിലാണ് സ്വകാര്യ ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാരനെ മർദ്ദിച്ചത്. ഗസൽ എന്ന ബസിന്റെ കണ്ടക്ടർ റുമേഷിനാണ് മർദ്ദനമേറ്റത്.